എന്താണ് താലൂക്ക്? എന്താണ് തഹസിൽ? ആരാണ് തഹസിൽദാർ? ഇതറിയണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നികുതി പിരിവ് കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടിയും ഭരണസൗകര്യത്തിനു വേണ്ടിയും മുഗൾ രാജാക്കന്മാർ രാജ്യത്തെ പല സബ് ഡിവിഷനുകളായി, അതായത് ഉപവിഭാഗങ്ങളായി വിഭജിച്ചു. ഇങ്ങനെ വിഭജിച്ച ഉപവിഭാഗങ്ങളിൽ പിരിവ് അല്ലെങ്കിൽ കളക്ഷൻ എന്നർത്ഥം വരുന്ന പേർഷ്യൻ വാക്കായ തഹസിൽ എന്ന പേര് നൽകി. ഈ ഉപവിഭാഗങ്ങളിൽ നികുതി പിരിവ് നടത്തുന്നയാളെ കൈവശമുള്ളയാൾ, അധികാരി എന്നർത്ഥമുള്ള പേർഷ്യൻ വാക്കായ ദാറും കൂട്ടിച്ചേർത്ത് തഹസിൽദാർ എന്ന പേര് നൽകി. ചില സ്ഥലങ്ങളിൽ ഈ ഉപവിഭാഗങ്ങൾക്ക് ബന്ധം അല്ലെങ്കിൽ കൂടിച്ചേരൽ എന്നർത്ഥം വരുന്ന പേർഷ്യൻ വാക്കായ താലൂക്ക് എന്ന പേരും അധികാരികൾക്ക് താലൂക്ക്ദാർ എന്ന പേരും നൽകി. ബ്രിട്ടീഷ് ഭരണകാലത്തും പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ഈ പേരുകൾ അതേപോലെ തന്നെ തുടർന്നു. ഒരു ജില്ലയിലെ സബ് ഡിവിഷനുകൾ അല്ലെങ്കിൽ ഉപവിഭാഗങ്ങളാണ് തഹസിലും അല്ലെങ്കിൽ താലൂക്കുകളും. ഓരോ താലൂക്കിലെയും ഭൂമി സംബന്ധമായും നികുതി, ക്രമസമാധാനം, തദ്ദേശ ഭരണം തുടങ്ങിയ കാര്യങ്ങളുടെ അധികാരികളാണ് തഹസീൽദാർ. കൂടാതെ ഇവർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരുമാണ്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it max.